2025 മാർച്ച് മാസം 31-ന് മുമ്പ് സംസ്ഥാനത്തെ ബാങ്ക് അക്കൗണ്ടുള്ളവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ അറിഞ്ഞിരിക്കേണ്ട കാര്യം ബാങ്ക് അവധികളെക്കുറിച്ചാണ്. ഇന്ത്യൻ ബാങ്ക് അസോസിയേഷനുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനാൽ മാർച്ച് 24, 25 തീയതികളിൽ രാജ്യവ്യാപകമായി പണിമുടക്കുമെന്ന് ബാങ്ക് യൂണിയനുകളുടെ സംയുക്ത ഫോറം അറിയിച്ചു. എല്ലാ തസ്തികകളിലും നിയമനം നടത്തണമെന്നും ആഴ്ചയിൽ 5 ദിവസം പ്രവൃത്തി ദിനമാക്കണമെന്നും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെന്ന് National Confederation of Bank Employees General Secretary അറിയിച്ചു. പൊതുമേഖലാ ബാങ്കുകളിലെ തസ്തികകൾ നികത്തുന്നതുൾപ്പെടെ ആവശ്യങ്ങൾക്കായി ബാങ്ക് ജീവനക്കാരുടെ 9 അസോസിയേഷനുകളുടെ കൂട്ടായ്മയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. മാർച്ച് 24, 25 കൂടാതെ 22, 23, 30, 31 ദിവസങ്ങളിലും ബാങ്കുകൾക്ക് അവധിയായിരിക്കും. മാർച്ച് 22 നാലാം ശനിയാഴ്ച ആയതിനാലും മാർച്ച് 23 ഞായറാഴ്ചയായതിനാലും 24, 25 ബാങ്കുകളുടെ പണിമുടക്കുമായതിനാൽ തുടർച്ചയായി 4 ദിവസം ബാങ്കുകൾ അവധിയായിരിക്കും. പിന്നീട് 30, 31 ദിവസങ്ങളിലും ബാങ്കുകൾക്ക് വീണ്ടും അവധിയായിരിക്കും. മാർച്ച് 30 ഞായറാഴ്ചയും 31 ചെറിയ പെരുന്നാൾ അവധിയും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ബാങ്ക് ഇടപാടുകൾ എത്രയും നേരത്തെ തന്നെ നടത്താൻ ശ്രമിക്കുക. അവസാനത്തേക്ക് മാറ്റിവെക്കുന്നത് ഉചിതമല്ല. നിങ്ങൾ നടത്തുന്ന പല നിക്ഷേപങ്ങളും പ്രാബല്യത്തിലാകാൻ ചുരുങ്ങിയത് 3 ദിവസമെങ്കിലും വേണം എന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളെല്ലാം പരമാവധി 25-ാം തീയതിക്ക് മുമ്പെങ്കിലും നടത്തണം. ആദായ നികുതി ഇളവ് ലഭിക്കാനായി എന്തെങ്കിലും നിക്ഷേപം ആസൂത്രണം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവസാന ദിവസത്തേക്ക് മാറ്റിവെക്കരുത്. ELSS mutual ഫണ്ടിൽ നികുതി ഇളവിനായി നിക്ഷേപിക്കുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മാർച്ച് 28, 29 തീയതികളിൽ നടത്തുന്ന നിക്ഷേപം ഈ സാമ്പത്തിക വർഷം നിങ്ങളുടെ അക്കൗണ്ടിൽ ആക്റ്റീവാകാനുള്ള സാധ്യത കുറവാണ്. NPS നിക്ഷേപത്തിന്റെ കാര്യവും ഇങ്ങനെ തന്നെ. പോസ്റ്റ് ഓഫീസ് നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിലും ഈ ആഴ്ച തന്നെ നടത്തുന്നതാണ് ഉചിതം. ഇൻഷുറൻസ് പോളിസികൾ വാങ്ങുന്നവരും യൂലിപ്പ് പദ്ധതിയിൽ ചേരുന്നവരും ഇക്കാര്യം ശ്രദ്ധിക്കുക. ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന കാര്യമാണ് സൈബർ തട്ടിപ്പ്. സൈബർ കുറ്റകൃത്യങ്ങൾ ഇന്ത്യൻ സ്ഥാപനങ്ങൾക്ക് 2025-ൽ സംഭവിക്കുക 20,000 കോടി രൂപയുടെ നഷ്ടമെന്ന് പ്രവചനം. ഇതിൽ കൂടുതൽ ആഘാതം സംഭവിക്കുക ബാങ്കിംഗ് ധനകാര്യ സേവനങ്ങൾക്കായിരിക്കുമെന്നും സൈബർ സുരക്ഷാ ഇന്റലിജൻസ് സ്ഥാപനമായ ക്ലൗഡ്സെക്കിന്റെ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. വിവിധ മേഖലകളിലായി 200 കമ്പനികളിൽ നിന്നുള്ള ഡാറ്റ, 5000-ത്തിലധികം ഡൊമൈനുകൾ, ഏകദേശം 16,000 ബ്രാൻഡ് ദുരുപയോഗങ്ങൾ, സൈബർ കുറ്റകൃത്യങ്ങളുടെ രീതികൾ, സാമ്പത്തിക ആഘാതങ്ങൾ എന്നിവ വിശകലനം ചെയ്താണ് ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള സൈബർ സുരക്ഷാ ഇന്റലിജൻസ് സ്ഥാപനമായ ക്ലൗഡെക്സ് ഈ കണക്ക് തയ്യാറാക്കിയത്. ഇതിൽ 9,000 കോടി രൂപയും ബ്രാൻഡ് നാമ ദുരുപയോഗം മൂലമാണെന്നതാണ് ശ്രദ്ധേയം. സൈബർ കുറ്റകൃത്യങ്ങളുടെ മൂന്നിലൊന്ന് ഭാഗവും ഉയർന്ന മൂല്യമുള്ള അഴിമതികളിൽ 70%-വും ബ്രാൻഡ് ദുരുപയോഗം തന്നെയാണ്. ഇങ്ങനെയുള്ള സൈബർ തട്ടിപ്പുകളിൽ പെടാതിരിക്കുക എന്നതാണ് പ്രാധാന്യം. പെട്ടുകഴിഞ്ഞാൽ 1930 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ പണം തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.